നമസ്കാരം, Bangtan Newsലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നിങ്ങളുടെ സ്വന്തം ഡബ്ല്യു ഡബ്ല്യു എച്ച്. Bangtan Newsൽ ടോപ്പ് ആൻഡ് ട്രെൻഡിംഗിലായിക്കൊണ്ടിരിക്കുന്ന ന്യൂസാണ് ബി ടി എസിന്റെ തിരിച്ചുവരവും ഒത്തുചേരലും വേൾഡ് ടൂറും. അതിൽ ആദ്യത്തെ ട്രെൻഡിംഗ് ന്യൂസായ ബി ടി എസിന്റെ തിരിച്ചുവരവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവ് അപ്ഡേറ്റുമായി നമ്മളുടെ കൂടെ ജെ ഹോപ്പ്. ജെ ഹോപ്പ്, താങ്കൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് ജിൻ, കേൾക്കുന്നുണ്ട്. ജെ ഹോപ്പ്, എന്താണ് അവിടുത്തെ അവസ്ഥകൾ? ഇപ്പോൾ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? കിം തെയോങ് ആൻഡ് ആർ എം തിരിച്ചു വന്നോ? ഇവിടുത്തെ അവസ്ഥകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് ജിൻ. കിം തെയോങ് ആൻഡ് ആർ എം ഇപ്പൊ തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. ഇനി ആർ എം വെറും കൈയോടെ അല്ല തിരിച്ചു വന്നിരിക്കുന്നത്, കയ്യിലൊരു കുഴലും കൊണ്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ആണോ ജെ ഹോപ്പ്? അപ്പൊ ആ കുഴൽ ആർ എമ്മിന് എവിടെ നിന്ന് കിട്ടി? അദ്ദേഹത്തിന് കുഴൽ ആർമിയിൽ നിന്ന് കിട്ടിയതാണോ? അതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ വന്നപ്പോ മുതൽ ആർ എം ആ കുഴൽ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓ, അതാണോ ജെ ഹോപ്പ് ആ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരു അപശബ്ദം? അതെ ജിൻ, വന്നപ്പോ തൊട്ട് കുഴൽ വിളിച്ചോണ്ടിരിക്കുന്ന ആർ എമ്മിനെ ഇപ്പോൾ വി അതിൽ നിന്നും പിന്തിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം പിന്തിരിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ പ്രേക്ഷകരെ, നിങ്ങൾ കേട്ടത് ശരിയാണ്, നമ്മുടെ ആർ എം ആൻഡ് വി മിലിറ്ററിയിൽ നിന്നും തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി തിരിച്ചു വന്നതിന്റെ കൂട്ടത്തിൽ ഒരു കുഴൽ കൂടെ മിലിറ്ററിയിൽ നിന്നും ആർ എം കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ഇപ്പൊ നമ്മൾ കേട്ട ന്യൂസ്. ചിലപ്പോൾ ആ ഒരു കുഴൽ ആർ എമ്മിന് മിലിറ്ററിയിൽ നിന്നും വല്ല ധീരചക്രം പോലെ കിട്ടിയ കുഴലായിരിക്കാം. എന്തായാലും ഇനി നമുക്ക് അവർക്ക് ലൈവായിട്ട് എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ആവശ്യമില്ലല്ലോ, എന്നെ പോലെ ഇത്ര ഐക്യുള്ള ഒരു ഷാർപ്പ് ഷൂട്ടർ ആൻഡ് ഫൈറ്റർ ഒക്കെ പട്ടാളത്തിൽ പോയാലൊരവസ്ഥ. ഞാൻ പോയത് കൊണ്ട് തന്നെ അവരുടെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പണികളൊക്കെ കുറച്ചും കൂടെ ഈസി ആയി എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ കുറച്ച് ഓവറല്ലേ ജൂണേട്ടാ? കുറച്ച് ഓവറല്ലേ എല്ലാരും ശ്രദ്ധിക്കുള്ളൂ. അപ്പോൾ അവർ മിലിറ്ററിയിൽ നിന്നും തിരിച്ചു വന്ന് അവരുടെ മിലിറ്ററിയിലെ ധീരശൂര പരാക്രമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ജെ ഹോപ്പ്, നമുക്ക് അവരുടെ അടുത്ത അപ്ഡേറ്റ് എന്താണെന്നൊന്ന് ചോദിച്ചു നോക്കൂ. ഞാൻ ചോദിക്കുന്നുണ്ട് ജിൻ, ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളാരും ചോദിക്കുന്നതിന് അല്ല അവർ മറുപടി പറയുന്നത്. അവർ എന്തൊക്കെയോ ഇങ്ങോട്ട് വേറെ മറുപടി പറയുകയാണ് ജിൻ. അപ്പൊ അവരുടെ പുതിയ അപ്ഡേറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായ ജെ ഹോപ്പ്. ജിൻ നിൽക്കൂ, ഞാൻ ഒന്നും കൂടി ചോദിച്ചു നോക്കാം. ആർ എം ആൻഡ് വി, നിങ്ങളുടെ അടുത്ത വേൾഡ് ടൂർ എന്നാണ്? ഞങ്ങളിപ്പോ മിലിറ്ററിയിൽ നിന്ന് വന്നിങ്ങോട്ട് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഞങ്ങളൊന്ന് ഇരുന്ന് കുറച്ച് വിശ്രമിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം വേൾഡ് ടൂർ എന്നാണ് വേണ്ടത് വേണ്ടാത്തത് എന്നൊക്കെ. അപ്പൊ പ്രേക്ഷകരെ, വി ആൻഡ് ആർ എമ്മിന്റെ മറുപടി നിങ്ങൾ കേട്ടില്ലേ? ഇനി നമുക്ക് അടുത്ത ബി ടി എസ് തരംഗങ്ങളായിട്ടുള്ള ജങ്കുക്ക് ആൻഡ് ജിമിന്റെ ലൈവ് റിട്ടേൺ കാണാൻ പോവാം. ക്യാമറാമാൻ ഹോബി, താങ്കൾ അവിടെ തന്നെ ഇല്ലേ? അതെ ജിൻ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഇവർ ഈ നാണം തീരുന്നവരെ ഞാനൊന്ന് ചായ കുടിക്കാൻ പോയതെന്ന് ഞാൻ തിരിച്ചു വന്നിട്ട് ഇവരെ നാണം തീർന്നിട്ടില്ല ജിൻ.
അതെന്ത് പറ്റി ക്യാമറമാൻ ഹോബി, എന്തിനാണ് ഈ നാണം? അറിയില്ല ജിൻ, അവർ മിലിറ്ററിയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ മുതൽ പ്രേക്ഷകരെ അഭിമുഖീ അ- അഭിമുഖീകരിക്കാൻ ഭയങ്കര നാണത്തിലാണ്. അപ്പൊ പ്രേക്ഷകരെ ഹോബി പറയുന്നതനുസരിച്ച് മിലിറ്ററിയിൽ നിന്നും തിരിച്ചു വന്ന ജങ്കൂക്കാൻ ജിമിന് ഇന്നേ കാലം വരെ ഇല്ലാത്ത ഒരു നാണവും മാനം പെട്ടെന്ന് വന്നിട്ടുണ്ട് എന്നാണ്. ഇതെന്തിന്റെ സൂചനയായിട്ടാണ് കാണേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നമുക്കെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ഹോബി അവർക്ക് വന്നിട്ട് പ്രേക്ഷകരോടൊന്നും പറയാനില്ലേ? അവരെന്തൊക്കെ പറയുന്നുണ്ട് ജിൻ, പക്ഷെ അവരുടെ ആ നാണം അങ്ങോട്ട് മാറി കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരോട് എന്തൊക്കെ പറയേണ്ടതെന്ന് അവർക്ക് നേരെ കിട്ടുന്നില്ല ജിൻ. ഞാൻ തന്നെ പറയണോ? ഞാൻ പറയുമ്പോ എങ്ങനെ അക്ഷരം തെറ്റിയാലോ? എന്നാലും നീ തന്നെ പറയണം. അപ്പൊ ബി ടി എസിന്റെ തിരിച്ചുവരവിന്റെ അപ്ഡേറ്റ്സ് ഇതുവരെയൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൽ നമ്മുടെ മെയിൻ താരം പോയപ്പോൾ ആർക്കും പിടി തരാതെ പോയി തിരിച്ചു വരുമ്പോഴും അങ്ങനെ നമുക്കാർക്കും പിടി തരാതെയാണോ അദ്ദേഹം വരുന്നത് എന്ന് ആ, നമുക്കാർക്കും പറയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അത് ഞാൻ പറയുന്നത് വേറെ ആരെയും കുറിച്ചല്ല, നമ്മുടെ ബി ടി എസ് താരമായ മിൻ യുങ്കിയെ കുറിച്ചാണ്. അദ്ദേഹം പോയപ്പോഴും നമ്മൾ ആരെയും മുഖം കാണിക്കാതെ പോയി, ഇനി തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെയാവുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഇതോടെ ഞാൻ എന്റെ ഇന്നത്തെ വാർത്തകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.